ആറ് വർഷം കൂടുമ്പോൾ ഇവർ എല്ലാം മാറ്റത്തിന് വിധേയമാകുന്ന ഒരു ദിക്കാണ്. ബിസിനസ്സുകാർക്ക് ഏറ്റവും നല്ലൊരു ദിക്ക് തന്നെയാണത്. അവർക്ക് വീണ്ടും വീണ്ടും പുതിയൊരു സംരംഭങ്ങൾ ഒക്കെ തുടങ്ങാനും ബിസിനസ്സുകാർക്കൊരു വേറൊരു ഓഫീസൊക്കെ അതൊരു അവസരങ്ങൾ അവർക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്.
പക്ഷേ ഈ വാസ്തുശാസ്ത്രത്തിലെ അഷ്ടദിക്കിന്റെ പ്രാധാന്യം അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
അഷ്ടദിക്കെന്ന് പറയുമ്പോൾ എട്ട് ദിക്കുകൾ സൂചിപ്പിക്കുന്നതാണ് അഷ്ടദിക്കെന്ന് പറയുന്നത്. വാസ്തുശാസ്ത്രം പറയുന്നത് എട്ട് ദിക്കിലും ഓരോ ദേവന്മാരെ സങ്കല്പിച്ചിട്ടുണ്ട്. ഓരോ ദേവന്മാരുടെയും, അതായത് എട്ട് ദേവന്മാരുടെയും അനുഗ്രഹം നമ്മൾ വാങ്ങണം എന്നാണ് വാസ്തുശാസ്ത്രി പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ അത് അതുകൊണ്ട് തന്നെ പറയുന്നത് ഈ കോർണറെല്ലാം, അതായത് നാല് മൂലകളും നമ്മളത് യഥാക്രമം വിനിയോഗിക്കണമെന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഓരോ ദിക്കിലും ഓരോ ദേവന്മാർ സങ്കല്പം, അതായത് വടക്ക് കിഴക്ക്, അതായത് ഈശാന കോൺ, അവിടെ ഈ പറയുന്ന നോർത്ത് ഈസ്റ്റ് ഈശ്വരൻ്റെ മൂലയായിട്ടാണ് അവിടെ സങ്കല്പിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ദിക്കിനെ വേണ്ട വിധം തന്നെ വിനിയോഗിക്കണം. അതുപോലെ തന്നെ കിഴക്ക് ഭാഗം ഇന്ദ്രദിക്കെന്നാണ് പറയുന്നത്. തെക്ക് കിഴക്ക് വരുമ്പോൾ അഗ്നികോൺ, അതായത് അഗ്നിദേവൻ്റെ ദിക്കാണ്. പിന്നെ തെക്ക് ഭാഗത്ത് വരുമ്പോൾ ഈ പറയുന്ന യമദിക്ക്, യമദേവനാണ് അവിടെ. പിന്നെ തെക്ക് പടിഞ്ഞാറ് അവിടെ നിരതി കോൺ, അതായത് ഈ കന്നിമൂല എന്ന് പറയുന്ന നിരതി ദേവൻ്റെ മൂലയാണ് അവിടെ സങ്കല്പം. പിന്നെ പടിഞ്ഞാറ് വരുമ്പോൾ അവിടെ വരുണൻ, വരുണദേവനാണ്. പിന്നെ വടക്ക് പടിഞ്ഞാറ് വായു മൂല, വായു ഭഗവാൻ. അതുപോലെ തന്നെ വടക്ക് വരുമ്പോൾ കുബേരദിക്കാണ്, കുബേരനാണ് അവിടെ ആ ദിക്കിൻ്റെ ദേവൻ. ഈ പറയുന്ന എട്ട് ദിക്കിലും വരുന്ന ദേവന്മാരുടെ അനുഗ്രഹം നമ്മൾ ഒരു ഭവന നിർമ്മാണത്തിൽ കൃത്യമായി ആ എല്ലാ ദിക്കുകളും കൃത്യമായി പാലിച്ച് വേണം ഒരു ഭവനം നിർമ്മിക്കേണ്ടത് എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അപ്പോൾ ഓരോ ദിക്കിലും വരുന്ന ദേവൻ്റെ ഓരോ അനുഭവങ്ങളായിരിക്കും ആ കുടുംബത്തിലുള്ളവർ അവരുടെ ജീവിതത്തിൽ പകർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മഹാദിക്കുകൾ ഈ പറയുന്ന കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, ഈ ദിക്കിലേക്കായിരിക്കണം നമ്മളെപ്പോഴും മുഖം, അതായത് വീടിൻ്റെ ഫേസ് വരേണ്ടത്. മറ്റുള്ള വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, ഇത് കോൺദിക്കുകളാണ്. നമ്മൾ നേരത്തെ സ്ഥലത്തെ സൂചിപ്പിച്ചപ്പോൾ ഈ പറയുന്ന വിധിക്ക് എന്ന് പറഞ്ഞ പോലെ കോൺദിക്കിലേക്ക് ഒരു കാരണവശാലും നമ്മൾ ഭവനം നിർമ്മിക്കരുത്.
പിന്നെ വീടിന്റെ ദർശനം പാടില്ല അങ്ങോട്ട്.
ആ വീടിൻ്റെ ദർശനം അങ്ങോട്ട് ഫേസ് വരാൻ പാടില്ല. അപ്പോൾ ഇപ്പം വസ്തു ചില സ്ഥലത്ത് നമുക്ക് നോക്കുമ്പോൾ ഈ പറയുന്ന വിധിക്ക് ആയി പോയിട്ടുണ്ടാവോ, അവരെ ശ്രദ്ധയിൽപ്പെടാതെ അങ്ങനെ വന്നിട്ടുണ്ടാവോ. പക്ഷേ പല കൺസൾട്ടിങ്ങിലും നമ്മൾ കണ്ടേ കണ്ടുവരുന്നത് ഈ വിധിക്ക് വസ്തു വന്നാൽ ആ വിധിക്ക് പോലെ തന്നെ വീടും അവിടെ നിർമ്മിച്ചു വെച്ചതായിട്ട് കാണാവുന്നതാണ്. പക്ഷെ അതൊരിക്കലും ചെയ്യരുത്. നമ്മൾ വീട് എപ്പോഴും അതായത് ദിക്കിലേക്ക് തന്നെ ഫേസ് ചെയ്ത്
ഫേസ് ചെയ്തിട്ട് വേണം
അതിൻ്റെ നിർമ്മിതി വരേണ്ടത്. സ്ഥലം വസ്തു ഈ പറയുന്ന വിധിക്കാണെങ്കിൽ പോലും കുറച്ച് ഡിഗ്രിയുടെ വ്യത്യാസങ്ങൾ വന്നാൽ പോലും നമ്മൾ വീടിൻ്റെ മുഖം ഈ പറയുന്ന കൃത്യമായി നയൻറ്റി ഡിഗ്രി വരുന്ന രീതിയിൽ തന്നെ അത് സെറ്റ് ചെയ്യേണ്ടത്. അത് ഒരു പലരും ശ്രദ്ധിക്കാത്ത ഒരു വസ്തുതയാണ്. അപ്പോൾ ഇപ്പോൾ കിഴക്ക് നമുക്ക് ഇന്ദ്രദിക്കിലോട്ട് ഫേസിങ് വരുന്നവർക്ക് സത്യം, ധർമ്മം, നീതി ഇവയെല്ലാം പാലിച്ചുകൊണ്ടുള്ള ഒരു കുടുംബമായിരിക്കും അവിടെ ആ ഭവനത്തിൽ അവർക്ക് അവരുടെ അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഗവൺമെൻറ് ജീവനക്കാർക്കൊക്കെ നല്ലൊരു ദിക്ക് തന്നെയാണ്. എല്ലാവർക്കും പൊതുവേ നല്ലതാണ് കിഴക്ക് ദിക്കെന്ന് പറയുമ്പോൾ. എല്ലാ, അതായത് ഈ ഉദയസൂര്യൻ ൻ്റെ വെളിച്ചം ഏറ്റവും കടന്നു വരാൻ പറ്റിയ ഒരു ദിക്കാണ് ഈ പറയുന്ന കിഴക്ക്.
വീട്ടിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ്.
അപ്പോൾ അത് കിഴക്ക് കിട്ടിയാൽ നമുക്ക് ഏറ്റവും അനുയോജ്യമാണ്. അതിൻ്റേതായ അനുഭവങ്ങൾ ആ കുടുംബത്തിനുണ്ടാവും. അതിൻ്റെ ഐശ്വര്യങ്ങളും പുരോഗതിയും എല്ലാം അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ വരുന്നത് യമദിക്കാണ്. തെക്ക് തെക്ക് ഫേസിങ് വരുന്ന, തെക്ക് മുഖം വരുന്ന യമദിക്ക്. യമദിക്ക് എന്ന് പറയുമ്പോൾ എപ്പോഴും ഒരു ആറ് വർഷം കൂടുമ്പോൾ ഇവർ എല്ലാം മാറ്റത്തിന് വിധേയമാകുന്ന ഒരു ദിക്കാണ്. ബിസിനസ്സുകാർക്ക് ഏറ്റവും നല്ലൊരു ദിക്ക് തന്നെയാണത്. അവർക്ക് വീണ്ടും വീണ്ടും പുതിയൊരു സംരംഭങ്ങൾ ഒക്കെ തുടങ്ങാനും ബിസിനസ്സിൽ തന്നെ പുരോഗതിയൊക്കെ കണ്ടെത്താനും ഒരു ആറ് വർഷം കഴിയുമ്പോൾ അവർക്കൊരു മാറ്റം, ഇപ്പോൾ ഒരു ബിസിനസ്സുകാർക്കൊരു വേറൊരു ഓഫീസൊക്കെ അതൊരു അവസരങ്ങൾ അവർക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ മാറ്റം എന്ന് പറയുമ്പോൾ എല്ലാം മാറ്റമെന്ന് ഉദ്ദേശിച്ച് ഈ പറയുന്ന ഭാര്യനെ മാറ്റരുത്. ചില സ്ഥലത്ത് അങ്ങനെ സംഭവിക്കാറുണ്ട്, ഡിവോഴ്സ് കേസുകളൊക്കെ അങ്ങനെ സംഭവിച്ചായിട്ട് അങ്ങനെ ആ അങ്ങനെ ഒരു സംഭവം ഉണ്ട്, അതില്ലെന്ന് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇത് ഇതെല്ലാം ശാസ്ത്രം എന്ന് പറഞ്ഞാൽ ഇത് കൃത്യമായി പറയുമ്പോൾ നമ്മൾ അതങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരുത്തി പോവുക, അതാണ് ഇതിനെ മെയിനായിട്ടുള്ള ശ്രദ്ധിക്കേണ്ടത്. അല്ലാണ്ട് നമ്മളിത് എന്താണെന്ന് മനസ്സിലാക്കാണ്ട് നമ്മൾ ആ തെറ്റിലേക്ക് പോവാതെ നേർവഴിക്ക് നയിക്കുക, അതാണ് ഈ ശാസ്ത്രത്തിൻ്റെ ലക്ഷ്യം. മനസ്സിലായോ? പിന്നെ വരുമ്പോൾ പടിഞ്ഞാറ് ദിക്ക്. പടിഞ്ഞാറെന്ന് പറയുമ്പോൾ നമ്മൾ സ്വയം ആർജിച്ച അറിവുകൾ, അതായത് നമ്മൾ എന്ത് ആർജിച്ച് നമ്മൾ നേടിയെടുത്ത അറിവുകൾ കൊണ്ട് അയാൾ ഒരു നല്ലൊരു നേട്ടത്തിലേക്ക് പോകുന്ന ഒരു സ്ഥിതി കാണുന്നുണ്ട്. പിന്നെ സ്ത്രീകൾക്ക് ഒരുപാട് പ്രാതിനിധ്യം ഉള്ള ദിക്ക് തന്നെയാണ് ആ അവർക്ക് അവർക്കും സംരംഭങ്ങൾ ഒക്കെ തുടങ്ങാനൊക്കെ പറ്റിയ ഒരു ദിക്കുകളാണ്.
പടിഞ്ഞാറ്.
പടിഞ്ഞാറ് ദിക്കിലുള്ള സ്ത്രീകളൊക്കെ നല്ല എല്ലാവരുമായിട്ടും നല്ല ഇണങ്ങിച്ചേരുന്നവരായിട്ടൊക്കെ കണ്ടുവരുന്നുണ്ട്. പിന്നെ ആ ദിക്കിന് എന്തെങ്കിലും പാകപ്പിഴകൾ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന കുപ്രസിദ്ധി ഒക്കെ വരുന്ന ഒരവസ്ഥയും കണ്ടുവരാറുണ്ട്.
അത് ശരി. ഉം.
കൃത്യമായ നിർമ്മാണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാകപ്പിഴകൾ മൂലം സ്ത്രീകൾക്കും ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. പിന്നെ വരുന്നത് കുബേര ദിക്ക്. കുബേരനാണ് ആ ദിക്കിൻ്റെ അധിപൻ.
വടക്ക്.
വടക്ക് വടക്ക് ദിക്ക് ഈ പറയുന്ന കുബേരൻ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഈ പറയുന്ന ധന ധനമാണ്. ധാരാളം ധനങ്ങൾ നമുക്ക് നേടിത്തരുന്ന ദിക്കാണ്. പക്ഷേ കുബേരനൊരു കുഷ്ഠരോഗി കൂടിയാണ്. അപ്പം നമുക്ക് ഈ പറയുന്ന വടക്ക് ഫേസ് ചെയ്യുന്ന അവിടുത്തെ അന്തേവാസികൾ പലപ്പോഴും രോഗങ്ങളായിട്ടുള്ള ഒരു അരിഷ്ടതകൾ അവർക്ക് ജീവിതത്തിൽ കണ്ടുവരുന്നുണ്ട്. അത് പറയാതിരിക്കാൻ വഴി കഴിയില്ല. അപ്പോൾ ആ ഒരു നെഗറ്റീവ് സൈഡുണ്ട്. പിന്നെ ധനത്തിന് അവർക്കൊരു ബുദ്ധിമുട്ടും അങ്ങനെ വരാറില്ല. നല്ല രീതിയിൽ എപ്പോഴും ഒരു ധനമാർഗങ്ങൾ നേടിയെടുക്കാൻ പറ്റിയൊരു ദിക്ക് തന്നെയാണ് വടക്ക് കുബേര ദിക്ക്. അപ്പോൾ ഈ മഹാദിക്കുകളിലോട്ട് നമ്മൾ മുഖം വരുന്ന രീതിയിൽ ഭവനം നിർമ്മിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായ ഓരോ ദിക്കിൻ്റെ പ്രാധാന്യം അനുസരിച്ച് നമുക്കതിൻ്റെ ഗുണഫലങ്ങൾ കിട്ടുന്നതാണ്.